ഹായ് മക്കളെ, നാം SSLC Mathematics half yearly പാഠഭാഗങ്ങളിൽ നിന്നുള്ള 50 സെലക്റ്റീവ് റെസ്പോൺസ് ക്വസ്റ്റ്യൻസ്, അതായത് 1 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ സീരീസ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 7 പാർട്ടുകൾ കഴിഞ്ഞതാണ്. ഇന്നത്തെ എട്ടാമത്തെ പാർട്ടിൽ SCERT publish ചെയ്ത സമ്മേറ്റീവ് അസസ്മെന്റ് 3, അതായത് SSLC model എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. സെറ്റ് ബിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. 35 ക്വസ്റ്റ്യൻസ് 7 പാർട്ടുകളിലായി നാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. നിങ്ങളത് ഹാഫ് ഇയർലി എക്സാമിന് മാത്രമല്ല SSLC എക്സാമിനും ആവശ്യമുള്ളതായതുകൊണ്ട് അത് നോട്ട്ബുക്കിൽ എഴുതിയെടുത്ത് കൃത്യമായി ആൻസർ ചെയ്യണം കേട്ടോ. കുറേ വർഷങ്ങളോളം സ്കൂളുകളിൽ കുട്ടികളെ പഠിപ്പിച്ചതിൻ്റെയും SSLC paper valuation ക്യാമ്പുകളിൽ പങ്കെടുത്ത് കുട്ടികളുടെ ആൻസർ ഷീറ്റുകൾ പരിശോധിച്ചതിൽ നിന്നും കിട്ടിയ അനുഭവങ്ങളും അറിവുകളുമാണ് ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളത് പ്രയോജനപ്പെടുത്തണം കേട്ടോ. SSLC പാഠഭാഗവുമായി ബന്ധപ്പെട്ട വർക്ക്ഷീറ്റുകൾ കിട്ടുന്നതിനും നിങ്ങളുടെ 10ാം ക്ലാസ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏതൊരു ഡൗട്ടും ഫ്രീ ആയി ക്ലിയർ ചെയ്യുന്നതിനും ജോയിൻ ചെയ്യേണ്ട വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും കഴിഞ്ഞ ക്ലാസ്സുകളുടെ ലിങ്കും ഞാൻ ഫസ്റ്റ് കമന്റായും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. കൂടാതെ വീഡിയോയ്ക്ക് അവസാനം കൊടുക്കുന്ന QR code scan ചെയ്താലും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. ഞാൻ ലളിത, Learn with Lalitha ടീച്ചറിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, സെറ്റ് ബിയിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following numbers below can be the difference of two terms of the arithmetic sequence 10, 16, 22, etc.? Options A 14, B 51, C 48, D 28. എന്താണ് ഇതിന്റെ അർത്ഥം? ഒരു സമാന്തര ശ്രേണി 10, 16, 22 എക്സെട്ര. ഈ സമാന്തര ശ്രേണിയിലെ രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാകുന്നത് ഇതിലെ ഏത് സംഖ്യ ആണ് എന്നാണ് ചോദ്യം. രണ്ട് പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാകുന്നത് ഏത് സംഖ്യയാണ് എന്നുള്ളതാണ്. നോക്കൂ, ഒരു സമാന്തര ശ്രേണിയിലെ രണ്ട് ടേംസിന്റെ ഡിഫറൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് കോൺസെപ്റ്റാണ് പഠിച്ചത്, എന്ത് ആശയമാണ് പഠിച്ചത്? നിങ്ങൾക്കറിയാം, ടേം ഡിഫറൻസ് എല്ലായ്പ്പോഴും കോമൺ ഡിഫറൻസിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസം പൊതുവ്യത്യാസത്തിന്റെ ഗുണിതമായിരിക്കും എന്നാണ്. അതായത് ഡിഫറൻസ് എന്നുള്ള വാക്ക് പല കുട്ടികളും ഇവിടെ കാണാറില്ല. എപ്പോഴും കുട്ടികൾ അത് പദമാണോ എന്ന് പരിശോധിക്കാറാണ് പതിവ്. നിങ്ങൾ ക്വസ്റ്റ്യൻ നന്നായി വായിച്ചു നോക്കണം. The difference of two terms, difference of two terms എന്നുള്ളതാണ്. ക്ലിയർ? ആ ഡിഫറൻസ് എന്നുള്ള വാക്ക് വന്നാൽ നിങ്ങൾ തീർച്ചയായും കോമൺ ഡിഫറൻസിന്റെ മൾട്ടിപ്പിൾ ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. എന്താണ് 40 ഡിഫറൻസ് ആകുമോ എന്നാണ്. 40 ഡിഫറൻസ് ആണോ നോക്കാൻ ഇതിന്റെ 40-നെ ഇതിന്റെ കോമൺ ഡിഫറൻസ്, ഇതിന്റെ കോമൺ ഡിഫറൻസ് എത്രയാണ്? 6 ആണ് അല്ലേ? 40 6-ന്റെ ഗുണിതമാണോ എന്ന് മാത്രം നോക്കിയാൽ മതി. 40 6-ന്റെ ഗുണിതമാണോ? അല്ലല്ലോ. 6 6 36 അല്ലേ? 40 വരില്ല. 6 7 42. അപ്പൊ ഇത് 6-ന്റെ ഗുണിതമല്ല, ഇത് ഡിഫറൻസ് ആവില്ല. ഇത് നെക്സ്റ്റ് 6-ന്റെ ഗുണിതമാണോ? 51. 51 6-ന്റെ ഗുണിതമാണോ? അല്ലല്ലോ. 6-ന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ ചൊല്ലി നോക്കുക, അല്ലെങ്കിൽ 51-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 0 കിട്ടുന്നുണ്ടോ നോക്കുക, അല്ലേ? 51-നെ 6 കൊണ്ട്, മാത്സിന് മോശമുള്ള കുട്ടികൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക, ഹരിച്ചു നോക്കുക, 6-ന്റെ ഗുണന പട്ടിക ചൊല്ലി നോക്കുക. വലിയ സംഖ്യയാണെങ്കിൽ ഗുണന പട്ടിക ചൊല്ലാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. പക്ഷേ ഇവിടെ 60-ന് താഴെയാണ് എല്ലാ നമ്പേഴ്സും. ഗുണന പട്ടിക ചൊല്ലി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടണതാണ് അല്ലേ? 6 9 54 6 8 48 അല്ലേ? 48 48 കഴിഞ്ഞാൽ പിന്നെ 54 വരുള്ളൂ ഗുണിതം. അപ്പൊ ഇതല്ല. നെക്സ്റ്റ് ഇവിടെ 6-ന്റെ ഗുണിതമാണോ 48? 6 8 48, അതായത് ഇത് ഗുണിതമാണ് അല്ലേ? അടുത്തത് 28 6-ന്റെ ഗുണിതമല്ല, അതായത് ഒരെണ്ണം ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ, ഓപ്ഷൻ സി. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡിഫറൻസ് കോമൺ ഡിഫറൻസിന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്യലാണ്. ആ ഡിഫറൻസ് എന്ന വാക്കാണ് പല കുട്ടികളും കാണാതെ പോകുന്നത്. ക്വസ്റ്റ്യൻ നന്നായി വായിക്കാതെ കണ്ട ഉടനെ ഇതിലെ പദമാണോ എന്ന് പരിശോധിക്കാൻ നോക്കും. പദമാണോ എന്ന് പരിശോധിക്കുന്നതിനെ നിങ്ങൾക്ക് പദങ്ങളെ പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം തുല്യമായിരിക്കുമെന്നോ ടേം ഡിഫറൻസ് മൾട്ടിപ്പിൾ ആയിരിക്കുമെന്നോ ഒക്കെയുള്ള ആശയങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ഡിഫറൻസ് ആണോ എന്ന് ചോദിച്ചാൽ ഉറപ്പായും കോമൺ ഡിഫറൻസിന്റെ മൾട്ടിപ്പിൾ ആണോ എന്ന് ചെക്ക് ചെയ്യലാണ് ഏറ്റവും എളുപ്പമുള്ള മാർഗം കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കണോ അല്ലേ? ഇവിടെ ഡിഫറൻസ് എന്ന വാക്കുണ്ടെങ്കിൽ നിങ്ങൾ തന്ന നമ്പറിൽ ഏതാണ് കോമൺ ഡിഫറൻസിന്റെ മൾട്ടിപ്പിൾ എന്ന് മാത്രം ചെക്ക് ചെയ്താൽ മതി. ഈ ക്വസ്റ്റ്യൻ നോക്കൂ. In the picture, the rectangle joining the midpoints of the sides of a right triangle is drawn. If a point is marked arbitrarily within the triangle, what is the probability that it will be within the rectangle? Choice തന്നിട്ടുണ്ട് half, 1/3, 2/3, 1/4. ചിത്രവും തന്നിട്ടുണ്ട്, ചിത്രം ബോർഡിൽ വരച്ചിട്ടുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. നാം പെട്ടെന്നൊരു പോയിന്റ് ഈ ട്രയാങ്കിളിനുള്ളിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ റെക്ടാങ്കിളിനുള്ളിൽ വരാനുള്ള, ഈ ചതുരത്തിനുള്ളിൽ വരാനുള്ള സാധ്യത, പ്രോബബിലിറ്റി എത്ര എന്നതാണ് പ്രശ്നം. നോക്കൂ, ഇവിടെ മധ്യബിന്ദുക്കൾ, സൈഡുകളുടെ വശങ്ങളുടെ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചാണ് ഈ റെക്ടാങ്കിൾ ചതുരം ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? ഇവിടെ ഏത് ആശയമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? ഇതുപോലെ ജോമെട്രിക്കൽ ഷേപ്പ് തന്നു കഴിഞ്ഞാൽ പ്രോബബിലിറ്റി കാണാനുള്ള മാർഗം എന്ന് പറയുന്നത് ഇവിടെ ഈ ചതുരത്തിന്റെ പരപ്പളവ് ഡിവൈഡഡ് ബൈ എന്ത്? ട്രയാങ്കിളിന്റെ പരപ്പളവ്. Area of rectangle divided by area of triangle എന്നുള്ളതാണ്. അതായത് പ്രോബബിലിറ്റി ഏരിയ ഓഫ്, ഇവിടെയാണ് കുത്തു വരേണ്ടതെങ്കിൽ ഇതിന്റെ ഏരിയ, അതായത് ഏരിയ ഓഫ് റെക്ടാങ്കിൾ, ചതുരത്തിന്റെ പരപ്പളവ് ബൈ ഏരിയ ഓഫ് ട്രയാങ്കിൾ, ത്രികോണത്തിന്റെ പരപ്പളവ്. ഇവിടെ നമ്മളിതിനെ ബേസ് ബി എന്നും ഓൾട്ടിറ്റ്യൂഡ് എച്ച് എന്നും എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ മധ്യബിന്ദുക്കൾ യോജിപ്പിച്ചാൽ കിട്ടുന്നത്, ഒമ്പതാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരു ത്രികോണത്തിന്റെ ഒരു ട്രയാങ്കിളിന്റെ ഏതെങ്കിലും രണ്ട് വശങ്ങളുടെ മിഡ് പോയിന്റ്സ് യോജിപ്പിച്ചാൽ അതിനെ തേർഡ് സൈഡിന്റെ മൂന്നാമത്തെ വശത്തിന്റെ ഹാഫ് ആയിരിക്കും, അതിന് പാരലൽ ആയിരിക്കും എന്നും പഠിച്ചിട്ടുണ്ട് അല്ലേ? അതായത് ഈ സൈഡ് എത്രയാണോ അതിന്റെ പകുതിയാണ് ഇവിടെ ഉണ്ടാവുക. അതായത് ഇവിടെ ബി ആണെങ്കിൽ ഇതിൽ ഹാഫ് ബി ഉണ്ടാകും. ക്ലിയർ അല്ലേ? ഇനി നെക്സ്റ്റ് നോക്കൂ, ഈ രണ്ട് സൈഡിന്റെ, ഈ ഒരു സൈഡിന്റെ മിഡ് പോയിന്റും അതുപോലെ ഈ സൈഡിന്റെ മിഡ് പോയിന്റും യോജിപ്പിച്ച് കിട്ടുന്ന ഈ വശത്തിന്റെ അളവും ഈ വരയുടെ നീളം ഈ വരയുടെ നീളത്തിന്റെ ഇതിന്റെ മൂന്നാമത്തെ വശം, ഈ രണ്ട് വശം ഒഴികെ മൂന്നാമത്തെ വശത്തിന്റെ പകുതിയായിരിക്കും. അതായത് എച്ചിന്റെ പകുതിയായിരിക്കും. ഇവിടെ ഹാഫ് എച്ച് ആണ്. ഓക്കെ അല്ലേ? നമുക്ക് ഇനി പറയാം എന്താണ് area of rectangle. Area of rectangle നമുക്കറിയാം ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്നുള്ളതാണ് അല്ലേ? Half B into half H, half B into half H divided by area of triangle. Area of triangle half B H. Okay അല്ലേ? നമുക്ക് ഒരു ഹാഫ് ക്യാൻസൽ ആക്കാം, ഒരു ബിയും ക്യാൻസലായി, ഒരു എച്ചും ക്യാൻസലായി, ബാക്കി ഉള്ളത് എന്താണ്? ഹാഫ് എന്ന ആൻസർ വന്നു. അതായത് പ്രോബബിലിറ്റി, ഇതിൻ്റെ ഉള്ളിൽ കുത്തുവരാനുള്ള പ്രോബബിലിറ്റി, സാധ്യത എന്ന് പറയുന്നത് ഹാഫ് ആണ്. ഇവിടെ ഏതാണ് ചോയ്സ്? ഇവിടെയാണ് അല്ലേ? കൃത്യം ഓപ്ഷൻ എ ഹാഫ് എന്ന് നിങ്ങൾ ആൻസർ എഴുതണം കേട്ടോ. സിമ്പിളാണ്. നിങ്ങൾ എപ്പോഴും ജോമെട്രിക്കൽ ഷേപ്പ് ആണെങ്കിൽ അതിൻ്റെ ഏരിയ ആയിട്ട് കണക്ട് ചെയ്തായിരിക്കും കൂടുതൽ ചോദ്യം അല്ലേ? അപ്പൊ ഇവിടെ area of rectangle divided by area of triangle, ചതുരത്തിന്റെ പരപ്പളവ് ബൈ ത്രികോണത്തിന്റെ പരപ്പളവ്. ഇവിടെ ചതുരത്തിന്റെ പരപ്പളവ് ഇത് മിഡ് പോയിന്റ് മധ്യബിന്ദുക്കളായതുകൊണ്ട് ഈ വശത്തിന്റെ നീളം അതിന്റെ മൂന്നാമത്തെ വശത്തിന്റെ പകുതിയായിരിക്കും, അതായത് ബിയുടെ പകുതിയായിരിക്കും. അതുപോലെ ഈ വശത്തിന്റെ നീളം ഇതിന്റെ പകുതിയായിരിക്കും. ഇവിടെ എച്ച് ആണെങ്കിൽ ഇത് ഹാഫ് എച്ച് ആയിരിക്കും. ക്ലിയർ? ഇനി ചതുരത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് half B into half H divided by ട്രയാങ്കിളിന്റെ പരപ്പളവ് ഹാഫ് ബി എച്ച് എന്നുള്ളതാണ്. അത് പ്രയോഗിച്ചപ്പോൾ നമുക്ക് ഹാഫ് കിട്ടി കേട്ടോ. കുറേ പ്രോബ്ലംസ്, വ്യത്യസ്ത തരത്തിലുള്ള പ്രോബ്ലംസ് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് എക്സാം എഴുതുമ്പോൾ വളരെ സിമ്പിൾ ആയിരിക്കും, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. നെക്സ്റ്റ് ഒരു സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം ആണ്. ജോമെട്രി ആൻഡ് ഓൾജിബ്ര, ജ്യാമിതിയും ബീജഗണിതവുമായി കണക്ട് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് 1 പറയുന്നത് 2 1 5 3 11 7 are points on a straight line എന്നാണ്. ഒരു വരയിലെ ബിന്ദുക്കളാണ് ഈ 2 1 5 3 11 7 എന്നിവ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് in a line not parallel to either axis If we draw lines parallel to the axis through any pair of points, the right triangles thus formed are similar. അതിൽ എന്താണ് പറഞ്ഞത്? ഒരു വരയിൽ ഒരു ആക്സിസുകൾക്ക്, അതായത് അക്ഷങ്ങൾക്ക് സമാന്തരങ്ങളല്ലാത്ത ഒരു വരയിലെ നമ്മൾ രണ്ട് പോയിന്റിലൂടെ അക്ഷങ്ങൾക്ക് സമാന്തരമായി വരകൾ വരച്ച് കിട്ടുന്ന ആ മട്ടത്രികോണങ്ങൾ സിമിലർ ട്രയാങ്കിളായിരിക്കും, സദൃശ ത്രികോണങ്ങളായിരിക്കും എന്നാണ്. ചിത്രത്തിലൂടെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം കേട്ടോ, അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവുക. നോക്കൂ, സ്റ്റേറ്റ്മെന്റ് 1 പറയുന്നത് 2 1 5 3 11 7, അത് ഒരു ലൈനിലെ പോയിന്റ്സ് ആണ് എന്നാണ്. നമ്മൾ എന്താണ് ആ പോയിന്റ്സ് ആണെങ്കിൽ ചെക്ക് ചെയ്യാനുള്ള മാർഗം, സിമ്പിൾ മാർഗം ഇതാണ്. ഞാനിവിടെ ഒരു ടേബിൾ ആയിട്ട് എഴുതിയിരിക്കുകയാണ് എക്സ് കോർഡിനേറ്റ്സും വൈ കോർഡിനേറ്റ്സും. ക്ലിയർ? നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. എക്സിൽ വരുന്ന മാറ്റം ഇവിടെ 3 ആണ് അല്ലേ? അടുത്തത് എക്സിൽ വരുന്ന മാറ്റം 6 ആണ്. ക്ലിയർ അല്ലേ? ഇവിടെ മാറ്റം 2, വൈയിൽ വരുന്ന മാറ്റം 4. ഇനി നിങ്ങൾ ആ റേഷ്യോ സെയിം ആണോ നോക്കൂ. 3/6 എന്ന് പറയുന്ന ആ സെയിം റേഷ്യോ അല്ലേ 2/4? ഇത് രണ്ടും ഈക്വൽ ആണ് എന്ന് ഇപ്പോഴും പറയാൻ പറ്റില്ല, ചെക്ക് ചെയ്ത് നോക്കൂ. 3/6 എന്ന് പറയുന്നത് 1/2 ആണ്, 2/4 എന്ന് പറയുന്നതും 1/2 ആണ്. അതായത് എക്സിൽ വരുന്ന മാറ്റത്തിന് ആനുപാതികമാണ് വൈയിൽ വരുന്ന മാറ്റം അല്ലേ? Change in x is proportional to change in y എന്നാണ്. ക്ലിയർ? എക്സിൽ വരുന്ന മാറ്റവും വൈയിൽ വരുന്ന മാറ്റവും ഒരേ തോതിലാണ്, ഒരേ സ്കെയിലിലാണ് അല്ലേ? അതുകൊണ്ട് ഇത് എന്തായിരിക്കും? ഒരേ ലൈനിലെ പോയിന്റ്സ് ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. ക്ലിയർ? ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് 2 പറയുന്നത് ഏതോ കുറച്ച് പോയിന്റ്സുകൾ എക്സ് ആക്സിസിനും വൈ ആക്സിസിനും പാരലൽ അല്ലാത്ത ഒരു ചെരിഞ്ഞ വരയിലുണ്ട്. ആ പോയിന്റ്സിൽ കൂടി എക്സ് ആക്സിസിന് പാരലായും വൈ ആക്സിസിന് പാരലായും വരച്ച് കിട്ടുന്ന റൈറ്റ് ട്രയാങ്കിൾസ്. ക്ലിയർ? ദാ ഈ പോയിന്റിലൂടെയും എക്സ് ആക്സിസിന് പാരലായി വൈ ആക്സിസിന് പാരലായി വരച്ചു. ഈ രണ്ട് റൈറ്റ് ട്രയാങ്കിൾസും സിമിലർ ട്രയാങ്കിൾസ് ആയിരിക്കും എന്നുള്ളതാണ്. നോക്കൂ, സിമിലർ ട്രയാങ്കിൾ ആണോ ഇത്? സിമിലർ ട്രയാങ്കിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ എന്താ മാർഗം? സദൃശ ത്രികോണങ്ങളാണോ എന്ന് ചെക്ക് ചെയ്യാൻ കോണളവുകൾ തുല്യമാണോ എന്ന് നോക്കിയാൽ മതി അല്ലേ? ഇതിന്റെ കോണളവുകൾ തുല്യമാണോ? എക്സ് ആക്സിസിനും വൈ ആക്സിസിനും പാരലൽ എന്ന് പറഞ്ഞാൽ ഇത് 90 ആണ്, ഇതും 90 ഡിഗ്രിയാണ്. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് ഇത് ഒരു കോൺ തുല്യമായി. ഈ കോൺ എന്ന് പറയുന്നത് ഇതിന് തുല്യമല്ലേ? കാരണം ഇത് പാരലലാണ്, എക്സ് ആക്സിസിന് പാരലലാണ്, ഇതും എക്സ് ആക്സിസിന് പാരലലാണ്. അതുകൊണ്ട് ഈ രണ്ട് പാരലൽ ലൈൻസിനെ കറസ്പോണ്ടിങ് ഏംഗിൾസ് ആണിത് അല്ലേ? സമമായ സ്ഥാനങ്ങളിലെ കോണുകളാണ്. അതുകൊണ്ട് ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. അതേപോലെ മൂന്നാമത്തെ കോണളവും തുല്യമായിരിക്കും, ഈ കോണളവും തുല്യമായിരിക്കും. രണ്ട് ത്രികോണങ്ങളിലെ, രണ്ട് ട്രയാങ്കിൾസിലെ ഏംഗിൾസ് ഈക്വൽ ആണെങ്കിൽ ആ രണ്ട് ട്രയാങ്കിൾസും എന്ത് തരം ട്രയാങ്കിളാണ്? സിമിലർ ട്രയാങ്കിൾസ് ആണ്.
ക്ലിയർ അല്ലേ? അതുകൊണ്ട് ഈ രണ്ട് ട്രയാങ്കിളും സിമിലർ ട്രയാങ്കിൾ ആണ്. സിമിലർ ട്രയാങ്കിൾ ആയതുകൊണ്ടാണ് ഈ റേഷ്യോ സെയിം ആയത്, അല്ലേ? എക്സിൽ വരുന്ന മാറ്റമാണിത്, എക്സിൽ വരുന്ന മാറ്റമാണിത്. X1 x2 minus x1 ആണിത്. വൈയിൽ വന്ന മാറ്റം ഇത് y2 minus y1 ആണ്. ഇവിടെ നമ്മൾ വൈയിൽ വന്ന മാറ്റം പറഞ്ഞതുപോലെ തന്നെ അതാണ് ഇവിടെ വന്ന മാറ്റം. അതേപോലെ ഇവിടെ മാറ്റം x3 minus x2 ആണ്, ഇത് y3 minus y2 ആണ്. ക്ലിയർ? ആ ചേഞ്ചുകൾ സിമിലർ ട്രയാങ്കിൾ ആയതുകൊണ്ട് അതിന്റെ കറസ്പോണ്ടിങ് സൈഡ്സ് ഏതിലായിരിക്കും? ഒരേ റേഷ്യോയിലായിരിക്കും. അപ്പൊ ഈ റീസൺ തന്നെയാണ്, ഇത് കാരണം കൊണ്ട് തന്നെയാണ് ഇത് ഒരേ വരയിലെ ബിന്ദുക്കളായത്. ക്ലിയർ? മനസ്സിലായോ? ഈ കാരണമാണ്, ഈ റീസൺ ഇതാണ് ശരിയായ റീസൺ. ഇത് ഒരേ ലൈനിലാണ് എന്ന് പറയാനുള്ള ശരിയായ റീസൺ ഇതാണ്. ഈ റീസൺ തന്നെയാണ് നമ്മൾ ഇവിടെ പ്രയോഗിച്ചത് കേട്ടോ. അതായത് both statements are true and statement 2 is the reason of statement 1. Reason of statement 1. Clear? എത്രാമത്തെ ഓപ്ഷനാണ്? Correct answer option C. Option C, both statements are true and statement 2 is the correct reason of statement 1. നോക്കൂ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഒരു സ്റ്റേറ്റ്മെന്റ് പ്രോബ്ലം ആണ്, ടാൻജൻസ് എന്ന ചാപ്റ്ററിലെ പ്രോബ്ലം ആണ്. നോക്കൂ, the statement 1 പറയുന്നത് the tangents to a circle from a point outside are equal എന്നാണ്. പുറത്തുനിന്ന് ഒരു പോയിന്റിൽ നിന്ന്, ഒരു ബിന്ദുവിൽ നിന്ന് വരയ്ക്കുന്ന തൊടുവരകളുടെ നീളം തുല്യമാണ് എന്നാണ്. സ്റ്റേറ്റ്മെന്റ് 2 പറയുന്നതോ, the tangent through a point on a circle is perpendicular to the diameter through that point എന്നുള്ളതാണ്. എന്താണത്? ഒരു തൊടുവര ഏത് പോയിന്റിൽ കൂടി? സർക്കിളിലെ ഒരു ബിന്ദുവിൽ കൂടി വരയ്ക്കുന്ന തൊടുവര ആ ബിന്ദുവിൽ കൂടെയുള്ള വ്യാസത്തിന് ലംബമാണ് എന്നതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പുറത്തു നിന്നുള്ള ബിന്ദുവിൽ നിന്ന് ഒരു വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന തൊടുവരകൾ ടാൻജൻസിന്റെ നീളം തുല്യമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഒരു വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ കൂടി വരയ്ക്കുന്ന തൊടുവരയും ആ ബിന്ദുവിൽ കൂടെയുള്ള വ്യാസവും ലംബമാണ് എന്നുള്ളതാണ്. ക്ലിയർ? നോക്കാം നമുക്ക്. ഒരു വൃത്തത്തിന്റെ പുറത്തു നിന്നുള്ള പോയിന്റിൽ നിന്ന് ഈ വൃത്തത്തിലേക്ക് വരയ്ക്കുന്ന ടാൻജൻസ് തൊടുവരകളുടെ നീളം തുല്യമാണ് എന്നുള്ളതാണ്. ഈ രണ്ട് പോയിന്റ് എയും ബിയും, എയും ബിയും. ഈ ബിന്ദുവിൽ വരയ്ക്കുന്ന തൊടുവരകളുടെ നീളം തുല്യമാണ് എന്നൊരു കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചതാണ് അല്ലേ? എന്നൊരാശയം പഠിച്ചതാണ്. അതായത് ഈ തൊടുവരകൾ PA എന്നതും PB എന്ന തൊടുവരയുടെ നീളം തുല്യമാണ്. അതായത് സ്റ്റേറ്റ്മെന്റ് 1 ട്രൂ ആണ്. അത് പെട്ടെന്ന് പറയാൻ സാധിക്കും അല്ലേ? ആ കോൺസെപ്റ്റ് ആശയം അറിയുന്ന കുട്ടിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. പുറത്തു നിന്ന് വരയ്ക്കുന്ന തൊടുവരകളുടെ നീളം തുല്യമാണ്. അത് നമ്മൾ ക്ലാസ്സിൽ തെളിയിച്ചതാണ് അല്ലേ? ആ തെളിയിച്ചത് എങ്ങനെയായിരുന്നു തെളിയിച്ചത് എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. ഈ ബിന്ദുവിലൂടെ ഈ തൊടുവരയും ഇതിൽ കൂടി വരയ്ക്കുന്ന ഡയമീറ്ററും ഇതിൽ കൂടി വരയ്ക്കുന്ന ഡയമീറ്ററും ലംബമാണ് എന്നുള്ളതാണ്, പെർപെൻഡിക്കുലർ ആണ് എന്നുള്ളതാണ്. ഇത് കാരണമാണോ ഈ ടാൻജന്റിന്റെ നീളം ഇതിനോട് ഈക്വൽ ആയത്? ഇത് ലംബമാണോ? ആദ്യം ഇത് ലംബമാണോ? അതെ അല്ലേ? നമ്മൾ ഫസ്റ്റ് പഠിക്കുന്ന പോയിന്റ് അത് തന്നെയാണ്. ഒരു ടാൻജന്റും ഡയമീറ്ററും പെർപെൻഡിക്കുലർ ആണ്, അത് ഉറപ്പാണ്. അതായത് സ്റ്റേറ്റ്മെന്റ് 2 ട്രൂ ആണ്. ക്ലിയർ? ഒരു ടാൻജന്റും ഒരു തൊടുവരയും തൊടുന്ന ബിന്ദുവിലൂടെയുള്ള വ്യാസവും ലംബമാണ്. വ്യാസം ലംബമാണെങ്കിൽ ആരവും ലംബമാണ്. അതുകൊണ്ടാണ് ഞാൻ ആരം മാത്രം വരച്ചത് കേട്ടോ. അതായത് സ്റ്റേറ്റ്മെന്റ് 2 കറക്റ്റ് ആണ്. ഇനി അത് സ്റ്റേറ്റ്മെന്റ് 1-ന്റെ റീസൺ ആണോ എന്ന് ചെക്ക് ചെയ്യണം അല്ലേ? സ്റ്റേറ്റ്മെന്റ് 1 പറയുന്നത് ഈ തൊടുവരകളുടെ നീളം തുല്യമാവാൻ കാരണം ഇങ്ങനെ പെർപെൻഡിക്കുലർ ആയതുകൊണ്ടാണെന്നാണ്. ഉറപ്പല്ലേ? ഈ രണ്ട് നീളം PA equal to PB എന്ന് തെളിയിക്കാൻ നമുക്ക് പല മാർഗങ്ങളുണ്ട്. ലെങ്ത് വെച്ച് എങ്ങനെ തെളിയിച്ചു? ഇവിടെ O ആണ് സെന്റർ എങ്കിൽ PA എന്ന് പറയുന്നത് root of PO square minus OA square എന്നുള്ളതാണ് പൈതഗോറസ് തിയറം പ്രകാരം അല്ലേ? പക്ഷേ നമുക്കറിയാം this is equal to root of PO square minus OAക്ക് പകരം നമുക്ക് OB എന്ന് എഴുതാം, OB square. Okay, പക്ഷേ നമുക്കറിയാം PO സ്ക്വയറിൽ നിന്ന് root of PO square minus OB square എന്ന് പറയുന്നത് PB ആണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് PA equal to PB എന്ന പൈതഗോറസ് തിയറം പ്രകാരം നമുക്ക് ഇങ്ങനെ തെളിയിക്കാം അല്ലേ? അത് ഉപയോഗിക്കാൻ സാധിച്ചത്, ഈ പൈതഗോറസ് തിയറം ഉപയോഗിക്കാൻ സാധിച്ചത് ഇവിടെ 90 ആണ് എന്നൊരു ഐഡിയ ഉപയോഗിച്ചാണ്. ക്ലിയർ? അതുകൊണ്ട് കറക്റ്റ് റീസൺ ആണ് സ്റ്റേറ്റ്മെന്റ് 2 എന്ന് പറയുന്നത്, കറക്റ്റ് റീസൺ ആണ്. ഇത് നമുക്ക് കോൺഗ്രുവന്റ് ആണ്, ഈ രണ്ട് ട്രയാങ്കിളും കോൺഗ്രുവന്റ് ആണ്, തുല്യ ത്രികോണങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇത് രണ്ട് വശങ്ങളും തുല്യമാണ് എന്ന് പറയാൻ സാധിക്കും. ക്ലിയർ? ഏത് രീതിയിലാണെങ്കിലും ഇവിടെ 90 ഡിഗ്രി ആണ് എന്നൊരു ആശയമാണ് ഇത് തെളിയിക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചത്. ക്ലിയർ? അതായത് സ്റ്റേറ്റ്മെന്റ് 2 എന്ന് പറയുന്നത് ട്രൂ ആണ്, കൂടാതെ statement 2 is the correct reason of statement 1 എന്നാണ്. ക്ലിയർ? അപ്പോൾ ആൻസർ എന്ത് വരും? Answer option C, both statements are true and statement 2 is the reason of statement 1 എന്നുള്ളത്. ക്ലിയർ ആയില്ലേ മക്കളെ? നോക്കൂ മക്കളെ, ഈ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് the algebraic form of an arithmetic sequence is xn equal to 4n minus 3. What is the remainder on dividing any term of this sequence by 4 എന്നാണ്. അതായത് ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം xn equal to 4n minus 3. എന്തായിരിക്കും റിമൈൻഡർ? ശിഷ്ടം എന്തായിരിക്കും? ഏത് കൊണ്ട് ഹരിച്ചാൽ? 4 കൊണ്ട് ഇതിലെ ഏതൊരു പദത്തെയും ഹരിച്ചാൽ, ഏതൊരു ടേമിനെയും ഡിവൈഡ് ചെയ്താൽ നമുക്ക് റിമൈൻഡർ, ശിഷ്ടം എത്രയായിരിക്കും എന്നതാണ് ചോദ്യം. 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ക്ലിയർ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് അതിന്റെ ഓൾജിബ്രൈക് ഫോം, ബീജഗണിത രൂപം 4n minus 3.
ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിലെ എന്താണ് കോമൺ ഡിഫറൻസ്, എന്താണ് ഈ 4 എന്ന് അവർ പറയാൻ കാരണം? നിങ്ങൾക്കറിയാം, ഈ ഓൾജിബ്രായിക് ഫോമിൽ എന്നിന്റെ കോയിഫിഷ്യന്റ്, എന്നിന്റെ ഗുണകമായിരിക്കും അതിന്റെ കോമൺ ഡിഫറൻസ്. 4ആണ് പൊതുവ്യത്യാസം. ക്ലിയർ? പൊതുവ്യത്യാസം കൊണ്ട് ഹരിച്ചാൽ എത്ര ബാക്കി വരും എന്നാണ് ചോദ്യം. പദങ്ങളെ ഇത് രണ്ട് തരത്തിൽ ചെയ്യാം മക്കളെ. ഒന്ന്, നിങ്ങൾക്ക് സീക്വൻസ് എഴുതാം, അരിത്തമെറ്റിക് സീക്വൻസ് ആണ്, അത് എഴുതാൻ സാധിക്കും അല്ലേ? എന്നിന് 1 2 3 വില കൊടുത്ത് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു മാർഗമുണ്ട്, 4 - 3, 4 പ്ലസ് നെഗറ്റീവ് 3, അതാണ് ആദ്യത്തെ ടേം. അപ്പൊ അതായത് 4 - 3 1-ൽ നിന്ന് തുടങ്ങി 4 വീതം കൂട്ടി കൂട്ടി പോകുന്നത് 5, 9, 13 എക്സെട്ര. ഇതാണ് സീക്വൻസ്. ഇനി നിങ്ങൾക്ക് 4 കൊണ്ട് ഹരിച്ചു നോക്കാൻ പറ്റും. നിങ്ങൾക്ക് പലർക്കും ഒന്നിനെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരിക്കാൻ പലർക്കും അറിയില്ല. അതുകൊണ്ട് 4-ൽ വലുതായ സംഖ്യകളെ നിങ്ങൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഹരിച്ചു നോക്കുക. അതായത് നിങ്ങൾ ഒന്നിനെ 4 കൊണ്ട് ഹരിക്കേണ്ടത് ഇങ്ങനെയാണ്. 1-ൽ 4 0 തവണ, അതായത് ഇല്ല, ബാക്കി 1 മുഴുവൻ ബാക്കിയാണ്, ശിഷ്ടം 1ആണ്. ഈ 9നെയും 4 കൊണ്ട് ഹരിച്ചാൽ നിങ്ങൾക്കറിയാം 2 പ്രാവശ്യം കഴിഞ്ഞ് ബാക്കി 1ആണ്. അപ്പൊ ഇങ്ങനെ അറിയാത്ത കുട്ടികൾ വലിയ സംഖ്യകളെ ഹരിച്ചു നോക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു പദത്തെ ഹരിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ശിഷ്ടം 1, റിമൈൻഡർ 1 ആണെന്ന് കിട്ടും. ഇതാണ് കറക്റ്റ് ഓപ്ഷൻ. മക്കളെ, ഇത്രയൊന്നും ചെയ്യാതെ തന്നെ, ഇതൊന്നും ചെയ്ത് നോക്കാതെ തന്നെ, ശ്രേണി രൂപീകരിക്കാതെ തന്നെ, സീക്വൻസ് എഴുതാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കും. 4n - 3 അല്ലേ? ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിലെ പദങ്ങൾ ഉണ്ടാകുന്നത്, ടേംസ് ഉണ്ടാകുന്നത് 4ന്റെ മൾട്ടിപ്പിളിനേക്കാൾ 3 കുറവായ സംഖ്യകൾ കൊണ്ടാണ്. 4ന്റെ മൾട്ടിപ്പിൾ 4ന്റെ മൾട്ടിപ്പിളിനേക്കാൾ 3 കുറവ്, 4ന്റെ ഗുണിതത്തേക്കാൾ 3 കുറവാണ് എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, ഇനി 3 കൂടി വേണം എന്നർത്ഥം. ഒന്നേ അവിടെ ബാലൻസ് ആയിട്ടുള്ളൂ. 4ന്റെ ഗുണിതം കഴിഞ്ഞ് 1 മാത്രമാണ് അവിടെ ഉള്ളത്. ബാക്കി ഇനി 3 കൂടി വന്നാൽ മാത്രമേ അത് എന്തുള്ളൂ, അത് 4ന്റെ ഗുണിതമാവുള്ളൂ എന്നാണ്. അതായത് ആ ഒന്നാണ് ബാലൻസ്. 4 - 3 റിമൈൻഡർ എന്ന് പറയുന്നത് 4 - 3 = 1. ഈ കോൺസെപ്റ്റ് അറിയുന്ന കുട്ടിക്ക് ഇത് പെട്ടെന്ന് എഴുതാൻ സാധിക്കും. കാരണം ഈ പദങ്ങൾ ഉണ്ടാവുന്നത് 4ന്റെ ഗുണിതത്തേക്കാൾ 3 കുറവാണ് എന്ന ഐഡിയയിലാണ്. 4ന്റെ ഗുണിതമാകാൻ ഇനി 3 കൂടി വേണം, അവിടെ ഒന്നേ ഉള്ളൂ. ക്ലിയർ? 3 കൂടി ഉണ്ടായാലേ അടുത്ത 4ന്റെ ഗുണിതമാവുള്ളൂ. അതായത് ആ ഒന്നാണ് നമ്മുടെ ബാലൻസ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നിങ്ങൾ ഇത്തരം ഈ ചോദ്യം കാണുമ്പോൾ ഉടനെ ഇങ്ങനെ സീക്വൻസ് ഒന്ന് എഴുതി സമയം നഷ്ടപ്പെടുത്താൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിക്കില്ല. ഇനി തീരെ പറ്റില്ല എന്നുള്ള കുട്ടികളെ ഇത് തന്നെ ചെയ്ത് ശീലിക്കുക. രണ്ട് തരത്തിലുള്ള പ്രോബ്ലത്തെയും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഒരു പ്രോബ്ലം കാണുമ്പോൾ നമ്മൾ അടുത്ത പ്രോബ്ലത്തിൽ വേറെ തരത്തിൽ ചോദിച്ചാലും ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് അതിലുപയോഗിച്ച കോൺസെപ്റ്റ്, ആശയങ്ങളെ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് എന്നാം പദം 4n - 3 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 4-ൻ്റെ ഗുണിതത്തേക്കാൾ 3 കുറവാണ്, ഒന്നുമാണ് കൂടുതലുള്ളൂ. 4-ൻ്റെ ഗുണിതത്തേക്കാൾ ഒന്നേ കൂടുതലുള്ളൂ, 3 കുറവുണ്ട് അവിടെ. അതായത് ഒന്നാണ് കൂടുതൽ. അതുകൊണ്ട് 4 കൊണ്ട് ഹരിച്ചാൽ ഒന്നാണ് ശിഷ്ടം വരിക. ക്ലിയർ? ആ ഒരാശയം നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നവരെ അത് ശ്രമിക്കുക കേട്ടോ. ക്ലിയർ അല്ലേ? ഇനി ഇവിടെയാണെങ്കിൽ ഇതിന്റെ അർത്ഥം എന്താണ്? 4-ന്റെ ഗുണിതത്തേക്കാൾ 3 കൂടുതലാണ്. അതായത് ശിഷ്ടം എന്ന് പറയുന്ന കൂടുതലുള്ളത്, അതായത് 3 കൂടുതലേ. അല്ലാതെ ഇവിടെ 4 + 3 7 എന്ന് എഴുതി വെക്കരുത്. ശിഷ്ടം ഒരിക്കലും 4ഓ 4-ൽ കൂടുതലോ ആവില്ല. ക്ലിയർ? 0 മുതൽ 3 വരെയുള്ള നമ്പേഴ്സേ ഉണ്ടാകൂ എന്നർത്ഥം. ഇനി അടുത്ത ഒരു പോയിന്റ് ഞാൻ പറഞ്ഞത്, സീക്വൻസ് ചെയ്താൽ എന്നിന് 1 2 3 വെച്ച് സീക്വൻസ് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 4 - 3 1-ൽ നിന്ന് തുടങ്ങി 4 വീതം കൂടി കൂടി പോണ ശ്രേണിയാണ് ഇത് എന്നൊരാശയം വേണമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ ഓർത്തു വയ്ക്കാം. നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു മാർക്കാണ്. ഏറ്റവും സമയം കുറച്ച് അതിൻ്റെ ആൻസറിലേക്ക് എത്തുക എന്നുള്ളതാണ്. എന്നാൽ കോൺസെപ്റ്റ് ശരിയായിരിക്കും വേണം. ഇവിടെയാണെങ്കിൽ സീക്വൻസ് എന്ന് പറയുന്നത് 4 + 3, ഇവിടെ പോസിറ്റീവ് 3ആണ്. 4 + 3 7-ൽ നിന്ന് തുടങ്ങി 4 വീതം കൂടി കൂടി പോണ ശ്രേണിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴും ചോദിച്ചത്. ഇനി ഒരുപക്ഷെ ഈ മോഡലായിരിക്കാം അടുത്ത പ്രാവശ്യം ചോദിക്കുക. അപ്പോൾ ഏത് മോഡലായാലും ചെയ്യാൻ ശരിയായ രീതിയിൽ മനസ്സിലാക്കി വെക്കുക കേട്ടോ. നാം ഇന്ന് SCERT sample പേപ്പറിലെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ സെറ്റ് ബിയിലെ സെലക്റ്റീവ് റെസ്പോൺസ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ഓരോ ക്വസ്റ്റ്യനും ചെയ്യുമ്പോൾ ആ ക്വസ്റ്റ്യനിൽ ഒരു ചെറിയ മാറ്റം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുകൂടി പറഞ്ഞിട്ടാണ് നാം ഈ പ്രോബ്ലംസ് ചെയ്യുന്നത്. നിങ്ങളും അതുപോലെ ഓരോ പ്രോബ്ലം നിങ്ങളുടെ മുന്നിൽ എത്തുമ്പോഴും നിങ്ങൾക്ക് ഇതിലൊരു മാറ്റം വന്നാൽ, അല്ലെങ്കിൽ ഇതിലെ ഓരോ ഓപ്ഷനും എന്തുകൊണ്ടാണ് അവർ ഈ ഓപ്ഷൻ തരാൻ കാരണം എന്നുകൂടി ചിന്തിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ആ ഒരു ഐഡിയ ക്ലിയറായി കിട്ടും. അപ്പോൾ നിങ്ങൾ അതിലുപയോഗിച്ച കോൺസെപ്റ്റിനെ ബേസ് ചെയ്ത് ഏത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്കത് പേടിയില്ലാതെ ഫേസ് ചെയ്യാനായി സാധിക്കും. നിങ്ങളെ കൊണ്ട് അതിന് സാധിക്കും, ഉറപ്പാണ്. നല്ല മാർക്കോടുകൂടി നിങ്ങൾക്ക് പാസ്സാകാനും സാധിക്കും. നമുക്ക് അടുത്ത ക്ലാസ്സുമായി വീണ്ടും കാണാം. ബൈ.